യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ഉടുമ്പൻചോല അസംബ്ലി പ്രസിഡന്റ് ആനന്ദ് തോമസിനെ കള്ളക്കേസ് ചുമത്തി അറസ്റ്റ് ചെയ്ത തങ്കമണി എസ് ഐ ബാബുവിനെ സസ്പെൻഡ് ചെയ്യണമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി കള്ളക്കേസിൽ കുടുക്കുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുമാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കട്ടപ്പന പോലീസ് സ്റ്റേഷന്റെ സമീപം ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കുന്ന പോലീസുകാർക്കെതിരെ വിജയം കാണും വരെ നിയമപോരാട്ടങ്ങൾ നടത്തുമെന്നും സി പി എമ്മിന്റെ എച്ചിൽ പാത്രം കഴുകിയിട്ട് അവർ ചെയ്യുന്ന അക്രമങ്ങൾക്ക് കണ്ണടയ്ക്കുന്ന ഇടുക്കിയിലെ പോലീസ് അടുത്ത രണ്ടു വർഷം കഴിഞ്ഞാൽ ഭരണം മാറുമെന്നോർക്കണം, അന്നിതിന്റെ ഫലം ഈ ആക്രമണം കാണിക്കുന്ന പോലീസുകാർക്ക് കിട്ടുമെന്നും അബിൻ വർക്കി പറഞ്ഞു.
പിണറായി വിജയന്റെ പോലീസിന്റെ കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളെ കുറിച്ച് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. മാലാ മോഷണം തൊട്ട് മാങ്ങാ മോഷണം വരെ നടത്തുന്നവരാണ് കേരളത്തിലെ പോലീസുകാർ. ആ പോലീസുകാർ ഒരു കുറ്റവും ചെയ്യാത്ത, പൊതുപ്രവർത്തനത്തിന് വേണ്ടി നടക്കുന്ന, ഇടുക്കിയിലെ യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്ന, ഉടുമ്പൻചോലയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ആനന്ദിനെ കയ്യാമം വെച്ച് വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടു പോകാൻ അയാൾ ഭീകരവാദിയായിട്ടാണോ ഈ പോലീസ് കരുതിയിരുന്നത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ president Francis Arakkaparambil, K P C C secretary M N Gopi, മറ്റ് നേതാക്കളായ മുകേഷ് മോഹൻ, ജോബിൻ മാത്യു, മോബിൻ മാത്യു, ജോമോൻ P J, Soyimon Sunny, Bijo Mani, A P Usman, Thomas Michael, advocate Arun Podippara, Shari Shankar, Bibin Ittikkan എന്നിവർ പ്രസംഗിച്ചു. മഹേഷ് മോഹൻ, പ്രശാന്ത് രാജു, നോജ് രാജൻ, അഫിൻ ആൽബർട്ട്, ഷാനു ഷാഹുൽ, മെൽവിൻ മാത്യു, സിജു ചക്കുമൂട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.